ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വടക്കൻ ഗാസയിൽ രൂക്ഷമായ യുദ്ധം തുടരുന്ന ജബലിയയിൽ ഇസ്രായേൽ ടാങ്കുകളിൽ അബദ്ധത്തിൽ വെടിയേറ്റ് പ്ലറ്റൂൺ കമാൻഡർ അടക്കം അഞ്ച് ഇസ്രായേൽ സൈനികരാണിപ്പോൾ കൊല്ലപ്പെട്ടത്. ജബലിയയിലാണ് ഇസ്രായേൽ ഇങ്ങനെ ടാങ്കുകൾ അടുക്കി വെച്ചിരിക്കുവാണ്. അതിൽ നിന്നാണ് അബദ്ധത്തിൽ വെടിയേൽക്കുന്നത്. അവര് വളരെ പ്രതീക്ഷയോടുകൂടി കാണുന്ന പ്ലറ്റൂൺ കമാൻഡർ അടക്കമാണ് അഞ്ചു പേർ, അഞ്ച് സൈനികരെ ഇസ്രായേലിന് നഷ്ടപ്പെട്ടത്. എട്ട് സൈനികർക്ക് വളരെ സാരമായ രൂപത്തിലുള്ള പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. ഇസ്രായേൽ സൈനികർ തമ്പടിച്ചതറിയാതെ ഒരു മൂന്ന് നില കെട്ടിടത്തിന് നേരെ ഇസ്രായേൽ ടാങ്കുകൾ വെടിവയ്പ് നടത്തുകയായിരുന്നു. മൂന്ന് ബന്ദികളുടെ മൃതദേഹം ഗാസയിലെ തുരങ്കത്തിൽ നിന്ന് കണ്ടെടുത്തതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ഒക്ടോബർ ഏഴാം തീയതി തെക്കൻ ഇസ്രായേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിനിടയിൽ കൊല്ലപ്പെട്ട മൂന്ന് പേരുടെയും മൃതദേഹങ്ങൾ ഗാസയിലേക്ക് കൊണ്ടുപോയതാണെന്നും സൈന്യം പറഞ്ഞു. ബന്ദികളെ ഒതുക്കി വെച്ചിട്ട് വിലപേശുന്നതോടൊപ്പം തന്നെ ഹമാസ് ബന്ദികളിൽ ഒന്നൊന്നായി ആളുകളെ വകവരുത്തുകയും അത് ഇസ്രായേൽ സൈന്യത്തെ കൊണ്ട് തന്നെ കണ്ടുപിടിപ്പിക്കുകയും ചെയ്ത് ഇസ്രായേലിനെ കൂടുതൽ പ്രകോപിതരാക്കി അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പൊതുവെയുള്ള നിരീക്ഷണം. അതിനിടയിൽ സൈപ്രസിൽ നിന്ന് കപ്പലിലെത്തിച്ച ഭക്ഷ്യവസ്തുക്കളും മരുന്നുമടക്കമുള്ള സഹായം ഗാസ തീരത്ത് നിന്ന് വിതരണം തുടങ്ങിയിട്ടുണ്ട്. യു എസ് സൈന്യം നിർമ്മിച്ച താൽക്കാലിക ജെട്ടിയിൽ ഇറക്കുമതി ഭക്ഷ്യവസ്തുക്കൾ യു എൻ ഏജൻസികളാണ് വിതരണം ചെയ്യുന്നത്. ഒരാഴ്ചക്കിടെ റാഫയിൽ നിന്ന് ആറ് പോയിന്റ് മൂന്ന് പൂജ്യം ലക്ഷം പലസ്തീനിക്കാർ പലായനം ചെയ്തു എന്ന് യു എൻ ഏജൻസി അറിയിക്കുന്നു. ഹേഗിൽ യു എൻ ലോക കോടതിയിൽ, അതായത് I C J, ഇസ്രയേലിനെതിരെ ദക്ഷിണാഫ്രിക്ക നൽകിയ കേസിൽ വാദം രണ്ടാം ദിവസത്തിലേക്ക് കടന്നിട്ടുണ്ട്. റാഫ ആക്രമിക്കുന്നതിനെതിരെ അടിയന്തരമായ ഉത്തരവ് ആവശ്യപ്പെട്ടിട്ടാണ് ഹർജി. ആക്രമണം ന്യായീകരിച്ചിട്ടുള്ള ഇസ്രായേലിന്റെ വാദമാണ് ഇന്നലെ നടന്നത്. അതിനിടയിൽ കഴിഞ്ഞ തിങ്കളാഴ്ച ഗാസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഐക്യരാഷ്ട്ര സംഘടനാ സുരക്ഷാ സംഘമായ റിട്ടയർഡ് കേണൽ വൈഭവ് അനിൽ കലെയുടെ മൃതദേഹവുമായി ഇന്ത്യൻ സംഘം നാട്ടിലേക്ക് പുറപ്പെട്ടു. അന്ത്യാഞ്ജലി അർപ്പിച്ച് ടെല്ലവീവിൽ നടന്ന ചടങ്ങിൽ യു എന്നിന്റെയും ഇന്ത്യൻ എംബസിയിലെയും മുതിർന്ന ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. ഇസ്രയേലിനുള്ള ഇരുപത്തിയേഴ് ടൺ സ്ഫോടക വസ്തുക്കളുമായി ഇന്ത്യയിൽ നിന്ന് പുറപ്പെട്ട കപ്പൽ കാർത്തജീന തുറമുഖത്ത് അടുക്കാൻ സ്പെയിൻ അനുമതി നിഷേധിച്ചു. ഇന്ത്യ പ്രതികരിച്ചിട്ടില്ല ഈ നിഷേധത്തോട്. ഇസ്രയേലിലേക്കുള്ള കപ്പലുകൾക്ക് ഇടത്താവളം ഒരുക്കുന്നതിന്റെ പേരിൽ സ്പെയിനിലെ കൂട്ടുകൃഷി സർക്കാരിൽ നിന്നുള്ള വിമർശനം ഉയർന്നിട്ടുണ്ട്.
യുദ്ധശേഷം ഗാസയുടെ നിയന്ത്രണം സംബന്ധിച്ച ഇസ്രയേലിലെ കൂട്ടുകക്ഷി സർക്കാരിനുള്ളിൽ ഭിന്നത മറനീക്കി പുറത്തേക്ക് വരുന്നു. ഗാസയിൽ സ്ഥിരമായി സൈനിക ഭരണത്തോട് വിയോജിച്ച പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഇക്കാര്യത്തിൽ കൃത്യമായ നയം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സർക്കാരിലെ തീവ്ര വലതുപക്ഷ കക്ഷികൾ ഭരണം പലസ്തീനിക്കാർക്ക് തിരികെ നൽകരുത് എന്നുള്ള നിലപാടിലാണ് ഉറച്ചു നിൽക്കുന്നത്. ഒരു ഭാഗത്ത് യുദ്ധം അവസാനിപ്പിക്കാനും വെടിനിർത്തലിനും വേണ്ടിയുള്ള സമരസ ചർച്ചകൾ നടക്കുമ്പോൾ മറുഭാഗത്ത് ആക്രമണം രൂക്ഷമായി തുടരുകയാണ്. തെക്കൻ ഗാസയിലെ റാഫയിലും വടക്കൻ ഗാസയിലെ ജബലിയയിലും തുടരുന്ന ശക്തമായ ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ നാൽപ്പത് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. അധിനിവേശ വെസ്റ്റ് ബാങ്ക് ജനീൻ പട്ടണത്തിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ മിസൈൽ ആക്രമണത്തിൽ പലസ്തീൻ സായുധ പ്രസ്ഥാനമായ ഇസ്ലാമിക് ജിഹാദിന്റെ കമാൻഡർ ഇസ്ലാം കമയാസേഹാണ് കൊല്ലപ്പെട്ടത്. കമയാസേഹ് താമസിച്ചിരുന്ന കെട്ടിടത്തിനു നേരെയാണ് മിസൈൽ ആക്രമണം ഉണ്ടായത്. വടക്കൻ ഗാസയിലെ കമാൽ അഡ്വാൻ ഹോസ്പിറ്റലിനു സമീപം പാർപ്പിട സമുച്ചയത്തിനു നേരെയുണ്ടായ ബോംബാക്രമണത്തിൽ കുട്ടികളും സ്ത്രീകളുമടക്കം ഇരുപത്തിരണ്ട് പേരും ജബലിയയിൽ അൽ ഫലൂജ മേഖലയിൽ വെള്ളമെടുക്കാൻ പോയവർക്ക് നേരെയുണ്ടായ ഷെല്ലാക്രമണത്തിൽ എട്ട് പേരും കൊല്ലപ്പെട്ടു. യുദ്ധം രൂക്ഷമായതോടെ റാഫയിൽ നിന്ന് ആറ് പോയിന്റ് മൂന്ന് പൂജ്യം ലക്ഷം പേരും വടക്കൻ ഗാസയിൽ നിന്ന് ഒരു ലക്ഷം പേരും പലായനം ചെയ്തു. ഇസ്രയേലിന് ഹമാസ് ഒരു ആൾ നഷ്ടമുണ്ടാക്കിയാൽ പതിനായിരം ആൾ നഷ്ടമാണ് ഇസ്രായേൽ തിരിച്ചുണ്ടാക്കുന്നത് എന്ന് അറിഞ്ഞിട്ടും സാധാരണക്കാരുടെ ജീവൻ വച്ചിപ്പോഴും ഹമാസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ചെങ്കടലിൽ യമൻ തീരത്ത് പനാമ പാതയുള്ള ക്രൂഡ് ഓയിൽ ടാങ്കറിന് നേരെ ഹൂതികൾ മിസൈൽ ആക്രമണം നടത്തി. ഹമാസിനോടൊപ്പം ഒരുമിച്ച് നിൽക്കുകയാണ് യമനികളും ഹൂതികളും. അവരെ പിന്നിൽ നിന്ന് നയിക്കാൻ, മുന്നിൽ നിന്ന് പ്രചോദനം കൊള്ള പ്രചോദനം കൊടുക്കാനും ഇറാനും തൊട്ടുപുറകെ തന്നെയുണ്ട്. കപ്പലിൽ ചെറിയ തീപിടുത്തമുണ്ടായെങ്കിലും അണച്ചു. റാഫയിലെ ഇസ്രായേൽ ആക്രമണം തടയണമെന്നാവശ്യപ്പെട്ട് ദക്ഷിണാഫ്രിക്ക നൽകിയ പരാതിയിൽ ഹേഗിലെ യു എൻ കോടതിയിൽ വാദം ഏതാണ്ട് പൂർത്തിയായി. യു എന്നിന്റെ പലസ്തീൻ അഭയാർത്ഥി സംഘടനയ്ക്ക് ഏർപ്പെടുത്തിയ വിലക്ക് ഓസ്ട്രിയ പിൻവലിച്ചിട്ടുണ്ട്. യുദ്ധം കൂടുതൽ രാജ്യങ്ങളിലേക്ക് നീളുമ്പോൾ ഇതിന് എത്രയും പെട്ടെന്ന് അറുതി വരണം എന്നുള്ള രൂപത്തിൽ ഖത്തറും അമേരിക്കയുമൊക്കെ ചർച്ചകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വടക്കൻ ഗാസയിൽ ജബലിയയിലെ പ്രധാന മാർക്കറ്റിൽ ഇസ്രായേൽ നടത്തിയ കനത്ത ബോംബാക്രമണത്തിൽ ഒട്ടേറെ കെട്ടിടങ്ങൾക്ക് തീപിടിച്ചു. വടക്കൻ നഗരമായ ബെയ്ത്ത് ഹനൂനിലെ കെട്ടിടങ്ങളും ഫാക്ടറികളും ബുൾഡോസറുകൾ ഇടിച്ചു നിരത്തി.
ജബലിയയിലെ ഉൾമേഖലയിലേക്ക് പ്രവേശിച്ച ഇസ്രായേൽ ടാങ്കുകളെ ടാങ്ക് വേധ റോക്കറ്റുകൾ ഉപയോഗിച്ച് ഹമാസ് ചെറുത്തു. റഫയിലേക്കുള്ള കൂടുതൽ സൈന്യത്തെ അയക്കുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. റഫയിലെ ഹമാസിന്റെ തുരങ്കങ്ങൾ നശിപ്പിച്ചു എന്ന് അവകാശപ്പെട്ടു. ജബലിയയിൽ ഒട്ടേറെ പേർ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തതായി വിവരമുണ്ടെങ്കിലും വൈദ്യസഹായവുമായി അവിടേക്ക് എത്താനാകാത്ത സ്ഥിതിയാണെന്ന് സന്നദ്ധ സംഘടനകൾ പറഞ്ഞു. ഹേഗിലെ യു എൻ ലോക കോടതിയിൽ ഇസ്രായേലിനെതിരായ ദക്ഷിണാഫ്രിക്കയുടെ പരാതിയിൽ രണ്ട് ദിവസത്തെ വാദം ആരംഭിച്ചത് കൂടുതൽ പ്രകോപനം സൃഷ്ടിച്ചു. റാഫ ആക്രമിക്കുന്നത് തടയണമെന്നായിരുന്നു ആവശ്യം. നാലാം വട്ടമാണ് ഗാസ വിഷയത്തിൽ ദക്ഷിണാഫ്രിക്ക ലോക കോടതിയെ സമീപിക്കുന്നത്. അതിനിടയിൽ ഗാസ മുനമ്പിലെ താൽക്കാലിക തുറമുഖത്തിന്റെ പണി യു എസ് സേന ഏതാണ്ട് പൂർത്തിയാക്കിയിട്ടുണ്ട്. കടൽമാർഗം സഹായവുമായിട്ടെത്തുന്ന കപ്പലുകൾക്ക് ഇവിടെ അടുക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഗാസ യുദ്ധത്തിൽ ഇസ്രായേലിന് ബൈഡൻ ഭരണകൂടം പിന്തുണ തുടരുന്നതിൽ പ്രതിഷേധിച്ചിരിക്കുകയാണ് ഇപ്പോൾ യു എസ് ആഭ്യന്തര വകുപ്പിലെ ഉദ്യോഗസ്ഥ രാജിവെച്ചത്. Chief of staff special assistant Lily Birg bill Grinberg അവരാണ് ഗ്രിൻബർഗ് കോൾ ഇവരാണ് രാജി നൽകിയിരിക്കുന്നത് അതിൽ പ്രതിഷേധിച്ചിട്ട്. ജോ ബൈഡൻ സർക്കാർ നടത്തിയ നിയമനങ്ങളിലെ ഉന്നത പദവി അല്ലെങ്കിലും തന്റെ ജൂത പശ്ചാത്തലം എടുത്തു പറഞ്ഞാണ് ലിലി രാജിക്കത്ത് നൽകിയത്. ഗാസ വിഷയത്തിൽ രാജി നൽകുന്ന ജൂത വിഭാഗത്തിലെ ആദ്യ വ്യക്തിയാണ് ലിലി. യൂറോപ്പിലെ ജൂത വിരുദ്ധ പീഡനങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടു യു എസിൽ കുടിയേറിയതായിരുന്നു ലിലിയും കുടുംബവും. ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന വംശഹത്യ കണ്ടുകൊണ്ട് പദവിയിൽ തുടരാൻ മനസാക്ഷി അനുവദിക്കുന്നില്ല എന്ന് ലിലി പറഞ്ഞു എന്നാണ് മാധ്യമങ്ങൾ പുറത്തുവിടുന്ന വാർത്ത. കഴിഞ്ഞ ആഴ്ച പ്രതിരോധ ഇന്റലിജൻസ് ഏജൻസിയിലെ യു എസ് ആർമി ഓഫീസറും രാജിവെച്ചിരുന്നു. ഇസ്രായേലിന് ആയുധം നൽകുന്നത് നിർത്തിവെക്കണമെന്ന ആവശ്യം ബൈഡന്റെ കക്ഷിയായ ഡെമോക്രാറ്റിക് പാർട്ടിയിലും ശക്തമായിട്ടുണ്ട്. ഇവരാരും ഇറാനെ പ്രതിരോധം ഏർപ്പെടുത്തുന്നില്ല. ഇറാനാണ് ഏറ്റവും കൂടുതൽ ഹമാസിനെ യുദ്ധത്തിലേക്ക് തള്ളിവിടുന്നതും അതിനൊപ്പം യമനികൾക്കും ഹൂതികൾക്കും സഹായം നൽകുന്നതും ആയുധങ്ങൾ ഇറക്കുമതി ചെയ്തു കൊടുക്കുന്നതും. ഹമാസ് ഭീകരരെ സംരക്ഷിക്കുന്നു, അവർക്ക് വേണ്ടുന്ന ആയുധവും മോട്ടിവേഷനുകളും സഹായങ്ങളും നൽകി ഈ രണ്ട് രാജ്യങ്ങളെയും തമ്മിൽ കൂട്ടിയടിപ്പിച്ചിട്ട് ഇടയ്ക്ക് നിന്നിട്ട് ചോര കുടിക്കുന്ന കഴുകന്മാരായ ഇറാന്റെ ആ ഒരു മതബോധം, ആ ഒരു വർഗീയതയും വിഭാഗീയതയും ജൂതവിരോധവും കാണാൻ ഇവർക്കാർക്കും സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? നന്ദി.